तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. പ്രൊഫസർ ഇന്ദ്രനാരായണ ഭട്നഗർ ഡൽഹി സർവകലാശാലയിലെ രാംലാൽ ആനന്ദ് കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. സ്വാമിയെ ദർശിച്ചോടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടായിത്തുടങ്ങി. സ്വാമി ധാരാളം അനുഭവങ്ങൾ നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. സ്വാമിയെക്കുറിച്ച് സദാ ചിന്തിക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനുമായി അദ്ദേഹം സ്വയം ചില പദ്ധതികൾ ഏർപ്പെടുത്തി. അതിലൊന്നായിരുന്നു ഉറക്കം കിടക്കുമ്പോഴുള്ള ചിന്തകൾ. അദ്ദേഹം ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭഗവാന്റെ തൃപ്പാദത്തിനരികിലാണ് താൻ കിടക്കുന്നതെന്ന് സ്വയം നിശ്ചയിക്കും. മാത്രമല്ല, ഭഗവാന്റെ തൃപ്പാദത്തിൽ പിടിച്ചിരിക്കുന്നു എന്ന സങ്കല്പത്തോടെ തലയിണയുടെ വശത്ത് പിടിച്ച് ജപിച്ച് കിടക്കും. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇതൊരു ശീലമായി. മാത്രമല്ല, തലയിണയിൽ പിടിക്കുമ്പോൾ ഭഗവാന്റെ തൃപ്പാദത്തിൽ താൻ സ്പർശിക്കുന്ന പോലെ ആ ചൂടും മൃദുലതയും അദ്ദേഹം അനുഭവിക്കാനും തുടങ്ങി. ഇങ്ങനെയിരിക്കെ ഒരിക്കൽ അദ്ദേഹം പർത്തിയിൽ പോയി. സ്വാമി അഭിമുഖം നൽകി. ഭഗവാൻ പാദസംസ്കാരത്തിന് പാദം നീട്ടിവെച്ചു കൊടുത്തു. അദ്ദേഹം കരങ്ങൾ കൊണ്ട് ആ തൃപ്പാദത്തിൽ പിടിച്ചപ്പോൾ, കിടക്കയിൽ കിടക്കുമ്പോൾ തലയിൽ പിടിക്കുമ്പോൾ തനിക്ക് എന്താണോ അനുഭവപ്പെട്ടത് അതേ അനുഭൂതിയാണ് ഉണ്ടായത്. ജയ് സായിരാം. നമ്മുടെ ഭാവന ശുദ്ധവും ആത്മാർത്ഥവുമാണെങ്കിൽ തീർച്ചയായും ഈശ്വരൻ അത് അംഗീകരിക്കുന്നു എന്ന് നമുക്കറിവ് തരും.